പാവപ്പെട്ട മനുഷ്യർ ദുഃഖിക്കുന്ന നേരത്ത്, അവർ വ്യസനിക്കുന്ന നേരത്ത് രാഹുൽ ഗാന്ധി പറഞ്ഞ വാക്കാണ്, ഞാൻ വെറുപ്പിന്റെ അങ്ങാടിയിൽ സ്നേഹത്തിന്റെ കട തുറക്കുകയാണ്. നഫ്രത്ത് കി ബാസാർ മേ മൊഹബത്ത് കി ദുക്കാൻ. അങ്ങനെ പറയാൻ ഒരാളുണ്ടല്ലോ ഈ രാജ്യത്ത്. രാഷ്ട്രീയത്തിന്റെ തിമിരം ബാധിക്കാത്ത കണ്ണും ശുഷ്കിക്കാത്ത ഹൃദയവും സ്നേഹം നശിച്ചു പോകാത്ത നോട്ടവും ഉത്കടമായ വാക്കും. ഇത് രാഹുലിനുള്ള സമ്മാനമാകട്ടെ. എന്റെ ഇന്നത്തെ എന്റെ മാതാക്കളുടെ മുമ്പിലുള്ള എളിയ സംസാരം. നിഗഹ ബുലന്ദ് ദിൽ നവാസ് ജാം പുർസോസ്. ഉയർന്ന നോട്ടുണ്ടാവണം, ഉയർന്ന വീക്ഷണം. ചെറിയ നോട്ടൊന്നും ഉണ്ടായ പോരാ, ഉയർന്നു നോക്കണം രാജ്യത്തെ, ഇന്നത്തെ, അതിന്റെ അപ്പുറത്തേക്ക് ലോകത്തെ. കുട്ടി മനസ്സുള്ളവർക്ക് വലിയ നേതാവാൻ കഴിയില്ല, സങ്കുചിത മനസ്സുകൾക്ക് കഴിയില്ല. ദിൽ നവാസ്, ഹൃദയാവർജകത്വം ഉണ്ടായിരിക്കണം, പെടയുന്ന ഹൃദയം ഉണ്ടായിരിക്കണം നേതാവിന്. നിങ്ങൾ കണ്ടോ രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ പോയയിടത്തൊക്കെ ആൾക്കാർ അദ്ദേഹത്തെ ആലിംഗനം ചെയ്ത് കരയുന്നത്? യഹി ഹൈ റഖ്ത് സഫർ മേരെ കാർവാं കെ ലിയേ. ഒരു യാത്രാ സംഘത്തിന്റെ തലവന് ഇത്ര മതി. തലവൻ ഇത്രയും കാര്യങ്ങൾ ഉണ്ടായിരിക്കണം. നിഗഹ് ബുലന്ദ്, ഉയർന്ന നോട്ടം, ഉയർന്ന വീക്ഷണം. സുഹന്ദിൽ നവാസ്, ഹൃദയത്തെ വശീകരിക്കുന്ന വാക്ക് പറയണം, വെറുപ്പിക്കുന്ന വാക്ക് പറയരുത്. ഇതാണ് രാഹുൽ ഗാന്ധി. പറവണ്ണയിലെ എന്റെ സഹോദരിമാരുടെ മുമ്പിൽ, ഞാൻ ഇന്ത്യയെ നാളെ നയിക്കാൻ പോകുന്ന നേതാവിന് മുമ്പിൽ ഈ വരികൾ വിനയത്തോടുകൂടി സമർപ്പിക്കുകയാണ്. രാഹുൽ ഗാന്ധി എന്ന നേതാവിന്റെ കയ്യിൽ ഇന്ത്യ ഏൽപ്പിച്ചു കൊടുക്കാൻ.